Thrissur ശക്തൻ നഗറിൽ K S R T C ബസ്സിടിച്ച് തകർത്ത ശക്തൻ തമ്പുരാന്റെ പ്രതിമ പുനഃസ്ഥാപിച്ചിട്ട് ഒരു മാസമായിട്ടും മൂടിക്കെട്ടിയ നിലയിൽ തന്നെ. പ്രതിമയുടെ പുനഃസ്ഥാപനത്തിനാവശ്യമായ തുക കൈമാറാത്തതാണ് പ്രതിമയുടെ അനാച്ഛാദനം വൈകാൻ ഇടയാക്കുന്നതെന്നാണ് ആരോപണം.
തൃശൂർ നഗരത്തിന് ആധുനിക മുഖം നൽകിയ തൃശൂരിന്റെ ശില്പിയായ ശക്തൻ തമ്പുരാന്റെ പ്രതിമ കഴിഞ്ഞ ജൂൺ ഒൻപതിനാണ് K S R T C ബസ്സിടിച്ച് തകർന്നത്. തുടർന്ന് മന്ത്രിമാർ ഇടപെട്ട് പ്രതിമയുടെ കേടുപാടുകൾ തീർക്കാനായി പ്രതിമ നിർമ്മിച്ച ശില്പി കുന്നുവിള മുരളിയുടെ തിരുവനന്തപുരത്തെ നിർമ്മാണ യൂണിറ്റിലേക്ക് കൊണ്ടുപോയി. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം നവംബർ പതിനഞ്ചിനാണ് പ്രതിമ തൃശൂരിൽ തിരികെ എത്തിച്ചത്. അന്ന് തന്നെ പുതിയതായി പണിതീർത്ത പീഠത്തിൽ മൂടിക്കെട്ടിയ നിലയിൽ തന്നെ പ്രതിമ പുനഃസ്ഥാപിച്ച ശേഷം ശില്പിയും സംഘവും മടങ്ങി. പിന്നീട് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നതല്ലാതെ പ്രതിമ പുനഃസ്ഥാപിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും അനാച്ഛാദനം നടത്താനാകാതെ പ്രതിമ മൂടിക്കെട്ടിയ നിലയിൽ തന്നെയാണ്. ചുറ്റുവട്ടത്തിന്റെ സൗന്ദര്യവൽക്കരണം നടത്തി പ്രതിമയുടെ അനാച്ഛാദനം ഉടൻ നടത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പ്രതിമ സ്ഥാപിച്ച ശേഷം ഒരു പ്രവൃത്തിയും ഇവിടെ നടത്തിയിട്ടില്ല. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിമയും പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന റൗണ്ടും മൂടിമറച്ച നിലയിൽ അനാഥമായി കിടക്കുകയാണ്. പ്രതിമയുടെ അനാച്ഛാദനം ഉടൻ നടത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി നേതാക്കൾ. T C V News, Thrissur.